നമ്മുടെ ഈ പ്രപഞ്ചം എന്തിനാണുണ്ടായത്? എന്താണ് ഇച്ഛാസ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം? വളരെ കൗതുകകരമായ ഒരു ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാടാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ തുടങ്ങുന്നത് തന്നെ വളരെ അതിശയിപ്പിക്കുന്നൊരു ചോദ്യത്തിൽ നിന്നാണ്. മാലാഖമാരെ പോലെ അത്രയും പൂർണ്ണരായ സൃഷ്ടികൾക്ക് പാപം ചെയ്യാൻ പറ്റുമോ? ഇവിടെയാണ് യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത്. മാലാഖമാരുടെ ഇച്ഛാസ്വാതന്ത്ര്യം അതിനിയും പൂർണ്ണമായിട്ടില്ല. അതായത് അവർക്കിപ്പോഴും പാപം ചെയ്യാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ ദൈവം പരിഹരിക്കാൻ ശ്രമിക്കുന്ന പ്രധാന പ്രശ്നം ഇതാണ്. ബലം പ്രയോഗിച്ച് അല്ല, മറിച്ച് തെളിവുകളിലൂടെ. എന്തിനാണെന്നോ? നിത്യവും പൂർണ്ണവുമായ ഒരു ലോകം ഉറപ്പാക്കാൻ. അപ്പോൾ ദൈവം ഇതെങ്ങനെയാണ് പരിഹരിക്കുന്നത്? അതിനൊരു വലിയ പദ്ധതി തന്നെയുണ്ട്. തന്റെ സ്നേഹവും നീതിയും ഒരു സംശയത്തിനുമിടയില്ലാത്ത രീതിയിൽ തെളിയിക്കുന്ന ഒരു ദൈവിക പദ്ധതി. ഇതൊരു 4 ഘട്ടങ്ങളുള്ള പദ്ധതിയാണ്. ഒന്നാമതായി, തന്റെ കൽപ്പനകൾ എത്രത്തോളം സത്യസന്ധമാണെന്ന് തെളിയിക്കണം. രണ്ടാമത്, ഈ തെളിവിനുവേണ്ടി ഒരു വേദിയൊരുക്കണം. അതാണ് മനുഷ്യൻ, അതായത് ആദാം. മൂന്നാമതായി, തന്റെ സ്നേഹവും നീതിയും ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രകടമാക്കണം. അവസാനം, ഈ തെളിവുകളിലൂടെ മാലാഖമാരുടെ ഇച്ഛാസ്വാതന്ത്ര്യം പൂർത്തിയാക്കണം. കണ്ടില്ലേ, ഇതിലെ ഓരോ ഘട്ടവും എത്ര കൃത്യമായാണ് കളക്ട് ചെയ്തിരിക്കുന്നത്? ഇത് നിയമം അടിച്ചേൽപ്പിക്കലല്ല, സ്നേഹത്തിലൂടെ അനുസരണത്തിലേക്ക് നയിക്കലാണ്. അപ്പോൾ പാപം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഒരു തെരഞ്ഞെടുപ്പാണ്. ഒന്നുകിൽ ദൈവത്തെ സ്നേഹിച്ച് അവിടത്തെ കൽപ്പനകൾ പാലിക്കാം, അത് നിത്യജീവനിലേക്ക് നയിക്കും. അല്ലെങ്കിൽ സ്വാർത്ഥമായ ആഗ്രഹങ്ങൾക്ക് പുറകെ പോയി പാപം ചെയ്യാം, അതിന്റെ ഫലം മരണമായിരിക്കും. ഈയൊരു തെരഞ്ഞെടുപ്പിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു വലിയ ചോദ്യമുണ്ട്. തന്റെ സ്നേഹം വെറുമൊരു നിയമമല്ല, അത് യഥാർത്ഥമാണെന്ന് ദൈവത്തിനെങ്ങനെ തെളിയിക്കാൻ പറ്റും? ഇതാണ് നമ്മളെ ഈ കഥയുടെ ഏറ്റവും നിർണായകമായ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നത്, ദൈവത്തിന്റെ പദ്ധതിയിലെ ഏറ്റവും ശക്തമായ തെളിവിലേക്ക്. അതെ, നമ്മൾ എത്തുന്നത് ആ പദ്ധതിയുടെ പാരമ്യത്തിലേക്കാണ്, കുരിശിലേക്ക്. ഇവിടെ കുരിശെന്ന് പറയുന്നത് പാപത്തിനുള്ളൊരു പ്രായശ്ചിത്തം മാത്രമല്ല, അതിലുപരി ദൈവസ്നേഹത്തിന്റെ ആർക്കും നിഷേധിക്കാനാവാത്ത ഏറ്റവും വലിയ തെളിവാണ്. റോമർ 5:8 പറയുന്നതുപോലെ, നാമോ പാപികളായിരിക്കെ ക്രിസ്തു നമുക്കുവേണ്ടി മരിച്ചു. ഈയൊരു പ്രവൃത്തിയാണ്, ഈ ത്യാഗമാണ് സൃഷ്ടികൾക്ക് സ്നേഹം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കി കൊടുക്കുന്നത്. അത് മനസ്സിലാക്കുമ്പോൾ മാത്രമേ അവർക്ക് തിരിച്ചു ദൈവത്തെ സ്നേഹിക്കാൻ കഴിയൂ. അപ്പോ ഇതൊരു സൈക്കിൾ പോലെയാണ്. കുരിശിലൂടെ നമ്മൾ ദൈവത്തിന്റെ സ്നേഹമറിയുന്നു. ആ അറിവ് നമ്മളെ തിരികെ ദൈവത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു. ആ സ്നേഹമാണ് ഒരു നിർബന്ധവുമില്ലാതെ സ്വമനസ്സാലെ ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. കണ്ടോ, അനുസരണം ഒരു കടമയല്ല, സ്നേഹത്തിന്റെ ഭാഗമായി മാറുന്നത് അങ്ങനെയാണ്. ഏതൊരു തെളിവിനും സാക്ഷികൾ വേണമല്ലോ, അല്ലേ? അപ്പോ ഈ പ്രപഞ്ചം മുഴുവൻ കാണുന്ന ഈ വലിയ തെളിവിന് സാക്ഷ്യം പറയാൻ ഒരു കൂട്ടം ആളുകൾ വേണമായിരുന്നു. ഇവർ സാധാരണക്കാരല്ല. കുരിശിലൂടെ കിട്ടിയ ശക്തി കൊണ്ട് അന്തിമ തെളിവായി മാറുന്ന ഒരു നിശ്ചിത എണ്ണം മനുഷ്യർ. നമ്മുടെ ഉറവിടം അവരെ രക്തസാക്ഷി സാക്ഷികൾ എന്നാണ് വിളിക്കുന്നത്. അതായത് ദൈവസ്നേഹത്തിനു വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി നിൽക്കുന്നവർ. ഈ ദൈവിക പദ്ധതിയിൽ അവർക്ക് വളരെ നിർണായകമായൊരു പങ്കുണ്ട്.
അവർക്ക് പല പേരുകളുണ്ട്. ദൈവത്തിന്റെ സ്വരൂപം, ആദ്യഫലങ്ങൾ, രാജകീയ പുരോഹിതർ, അങ്ങനെ പലതും. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മരണം മുന്നിൽ കണ്ടാലും ദൈവത്തെ സ്നേഹിക്കാനുള്ള അവരുടെ കഴിവാണ്. ആ ഒരു പ്രവൃത്തി ദൈവത്തിന്റെ വഴി നീതിയുള്ളതാണെന്നും അവിടുത്തെ നിയമങ്ങളെല്ലാം സ്നേഹത്തിൽ അധിഷ്ഠിതമാണെന്നുമുള്ള ഏറ്റവും വലിയ തെളിവായി മാറുന്നു.
അപ്പോ തെളിവ് കൊടുത്തു, സാക്ഷികളായി, വിധി വന്നു. ഇനി എന്താണ് ഈ പ്രപഞ്ചപരമായ വിചാരണയുടെ അവസാന ഫലം?
ദൈവത്തിന്റെ സ്നേഹം ഇത്രയും വ്യക്തമായി തെളിയിക്കപ്പെട്ട് കഴിയുമ്പോൾ മാലാഖമാരുടെ മനസ്സിൽ നിന്ന് എല്ലാ സംശയങ്ങളും ഇല്ലാതാവും. അതോടെ പാപം ചെയ്യാനുള്ള സാധ്യത തന്നെ എന്നേക്കുമായി ഇല്ലാതാവുന്നു. ശ്രദ്ധിക്കണം, അവരുടെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം എടുത്തുകളഞ്ഞിട്ടല്ല, മറിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നതാണ് ഏറ്റവും ശരിയും നല്ലതുമായ തിരഞ്ഞെടുപ്പ് എന്നവർക്ക് പൂർണ്ണമായി ബോധ്യമാവുന്നതുകൊണ്ടാണ്. ഇതാണ് നിത്യവിശ്രമത്തിലേക്കുള്ള വഴി. ആദ്യം രക്തസാക്ഷി സാക്ഷികൾ അവരുടെ ദൗത്യം പൂർത്തിയാക്കുന്നു. അതോടെ തെളിവ് പൂർണ്ണമായി. പിന്നെ മാലാഖമാരുടെ മനസ്സിലെ സംശയം മാറുന്നു, അവരുടെ ഇച്ഛാസ്വാതന്ത്ര്യം പൂർണ്ണമാകുന്നു. അതോടെ പ്രപഞ്ചത്തിൽ മത്സരത്തിനുള്ള സാധ്യത അവസാനിക്കുന്നു, പാപം ഇല്ലാതാകുന്നു. അപ്പോഴാണ് ദൈവത്തിന്റെ സൃഷ്ടി ശരിക്കും പൂർത്തിയാകുന്നത്. അങ്ങനെ ആ സൃഷ്ടിയിൽ യഥാർത്ഥ സമാധാനം അഥവാ നിത്യവിശ്രമം കൈവരുന്നു.
വെളിപാട് 21:4 പറയുന്ന ആ അവസ്ഥ ഇതാണ്. അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചുകളയും. ഇനി മരണമോ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. അതായത് സംശയത്തിൽ നിന്നും പൂർണ്ണമല്ലാത്ത ഇച്ഛാസ്വാതന്ത്ര്യത്തിൽ നിന്നും വന്ന എല്ലാ കഷ്ടപ്പാടുകളുമില്ലാത്ത ഒരു പുതിയ ലോകം. അവിടെ ദുഃഖത്തിന് സ്ഥാനമില്ല.
അപ്പോ നമുക്ക് ചിന്തിക്കാൻ ഇതാ ഒരു ചോദ്യം. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് തോന്നിയതെന്തും ചെയ്യാനുള്ള ലൈസൻസാണോ? അതോ എന്താണ് യഥാർത്ഥ സ്നേഹമെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയിട്ട് നന്മയെ മാത്രം തിരഞ്ഞെടുക്കാനുള്ള കഴിവാണോ? ഇച്ഛാസ്വാതന്ത്ര്യത്തെ പൂർണ്ണമാക്കുന്ന ആ താക്കോൽ ഒരുപക്ഷെ സ്നേഹമായിരിക്കുമോ?